ഹലോ ഗൈസ്, സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു ഇൻ്റർവ്യൂ, ഒരു കിടുക്കാച്ചി ഇൻ്റർവ്യൂ കാണാനിടയായി ഗൈസ്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഇൻ്റർവ്യൂസ് കാണാൻ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് അദ്ദേഹമുള്ള കാര്യങ്ങൾ ഡയറക്റ്റായിട്ട് പറയും, അതങ്ങനെ സ്വീറ്റൻ ചെയ്തിട്ട് അങ്ങനെ മധുരം പുരട്ടിയുള്ള പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് ഭയങ്കര രസമാണ് കാണാൻ. അപ്പം മൂപ്പര് ഇങ്ങനെ പറയുന്നുണ്ട്, മൂപ്പര് ജീവിതത്തിൽ അനുഭവിച്ചുള്ള കുറേ ബുദ്ധിമുട്ടുകൾ, മൂപ്പര് ചെയ്യുന്ന സോഷ്യൽ സർവീസ്, മൂപ്പര് അങ്ങനെ ചെയ്യുന്ന സോഷ്യൽ സർവീസൊന്നും പൊതുവേ മൂപ്പരിങ്ങനെ മീഡിയയ്ക്ക് മുന്നിൽ വന്ന് ഇങ്ങനെ പറയലൊന്നുമില്ല. അപ്പോൾ മൂപ്പര് അങ്ങനെ ചോദ്യം ചോദിച്ചപ്പോൾ കാശിൻ്റെ കാര്യം, മൂപ്പര് ഒരു സാമ്പത്തികമായ സ്രോതസ്സ് എന്നിങ്ങനെ ചിലവഴിക്കുന്നുള്ളതിനെ കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ മൂപ്പരതിനുള്ള മറുപടി ഇങ്ങനെ പറഞ്ഞാണ്. അതായത് ഇത്രയും ലോകരാജ്യങ്ങളിങ്ങനെ സഞ്ചരിക്കുന്ന നൂറ്റമ്പതിന് മുകളിൽ ലോകരാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടും ലൈഫ് അടിപൊളിയാണ്, അപ്പോൾ എന്ത് തോന്നുന്നു തിരിഞ്ഞു നോക്കുമ്പോൾ എന്നൊക്കെ പറയുമ്പോൾ മൂപ്പര് പറയുന്നത് അതങ്ങനെ എളുപ്പത്തിൽ സംഭവിച്ചല്ല, ഇരുപത് വർഷത്തോളം കനലിൽ തീക്കനലിൽ ചവിട്ടി വന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ കാശിങ്ങനെ മുന്നോ മുന്നിലൂടെ ഇങ്ങനെ പോകുമ്പോഴെനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നലില്ല, നിസ്സംഗതയോടെ നോക്കിയിരിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ജപ്തിയുടെ വക്കിലെത്തിയിട്ട് നാല് മാസത്തോളം അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കാശ് കൊടുക്കാൻ പറ്റാണ്ട് സമരം, ഓഫീസിന് പുറത്തൊക്കെ സമരം ഒന്ന് പരിപാടിയൊക്കെ ഉണ്ട്. അവിടുന്ന് ഇവിടുന്നൊക്കെ ലോൺ എടുത്തിട്ട് ഏറ്റവും അവസാനം അവർ labourindia അതൊക്കെ പൊട്ടിപ്പോകുന്നൊരവസ്ഥയിലെത്തിയിട്ട് നിൽക്കുന്ന സമയത്ത് ഇവിടുന്ന് ലോൺ കിട്ടില്ല എന്നുള്ള അവസ്ഥയിൽ ജപ്തിയുടെ അവസ്ഥയിലെത്തിയപ്പോൾ മൂപ്പരത് ഏറ്റെടുത്തൊരവസ്ഥയും, അതുപോലെ ബാങ്കിൽ അതായത് ജപ്തിയുടെ അവസ്ഥയിലെത്തിക്കണ അവർ വീണ്ടും ദൈവദൂതനെ പോലെ ഒരാൾ ആ ബാങ്കിൻ്റെ ആൾ മാനേജർ ഇടപെടുന്നതും, അയാൾ അദ്ദേഹം വന്ന് സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് മൂപ്പര് ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവസ്ഥയിലെത്തുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഗതി. കേസ് അത് ഭയങ്കരമായിട്ട് ഞാനത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇൻ്റർവ്യൂ. എനിക്കത് ഭയങ്കരമായിട്ട് തോന്നി കേസ്. ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ പല എന്നിട്ട് മൂപ്പരയിൽ പറയുന്നുണ്ട്, എം എ യൂസഫ് അലിയെ യൂസഫ് അലി ഇല്ലേ, യൂസഫ് അലിയുടെ പോലെയെങ്കിലും ആവാൻ ശ്രമിക്കുക എന്ന് പറയുന്ന മൂപ്പരൊരു മോട്ടിവേഷൻ ഉണ്ട്, ഭീകരമാണ് കേസ്. മൂപ്പര് പറഞ്ഞ വേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് അധ്യാപകനാവാനോ പുരോഹിതനാവാനോ ആണ് ആഗ്രഹമെങ്കിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങരുത്. അതെനിക്ക് പേഴ്സണലി കൊണ്ട് കേസ്. അതായത് എനിക്ക് ക്രാഫ്റ്റ് സാധനങ്ങൾ ഉണ്ടാക്കാൻ ഒരു അയ്യായിരം രൂപ ആറായിരം രൂപ ഏഴായിരം രൂപ വരെയൊക്കെ ഒരു ഒരു സാധനത്തിന് റേറ്റ് പറയാവുന്ന സാധനം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് റേറ്റ് പറയാൻ പ്രശ്നം, ആൾക്കാരെന്നെ പറ്റിച്ചു പോകലുണ്ട്, ഒരുപാട് വെല്ലുവിളികൾ വരലുണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അതായത് നമുക്കൊന്നും പേഴ്സണലി പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ ആളുകൾ ഇടപെടൽ, അല്ലെങ്കിൽ ഞാൻ അവിടെ ഇവിടെ ലൈവ് സ്ട്രീം ചെയ്ത് കൊടുക്കലും സംഗതികളൊക്കെ ഉണ്ട്. പക്ഷേ എന്താ വെച്ചാൽ പലരും എനിക്ക് കാശ് തരലില്ല. അവർ വിചാരം എന്താ വെച്ചാൽ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അവന് കാശ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവനത് ചോദിക്കൂല, അങ്ങനെ സംഭവം. എനിക്ക് നല്ല ബുദ്ധിമുട്ടുകളുണ്ട് കേസ്, നല്ല ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു അതായത് പേഴ്സണലി എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ മറ്റുള്ളവരോട് കാണിക്കുന്ന ഒരു ഒരു പരിഗണന സാധനമൊന്നും എനിക്ക് മറ്റു പലരും ചെയ്യണമെന്നില്ല. എൻ്റെ ക്ലോസ് സർക്കിളിലെ ആളുകളാണ് എന്നെ ഹെൽപ്പ് ചെയ്യണത്. പക്ഷേ അവ അവർ അത് അവർക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടുകളായിട്ട് മാറും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ പറഞ്ഞൊരു സംഭവം മനസ്സിലായില്ലല്ലോ.
അതായത് നമ്മൾ പേഴ്സണൽ ലൈഫിൽ എടുക്കുന്ന റിസ്കുകൾ അത് വേറൊരാൾക്ക് റിസ്ക്കായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഈ ഫിനാൻഷ്യലി ഒരു ഒരു സെറ്റിൽ ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ കുറേ ഉണ്ട് കേസ്. അപ്പോൾ എനിക്കത് കുറേ മനസ്സിലായത് നമ്മൾ അതായത് എത്രയേ ക്ലാസ്സുകൾ ഞാൻ ഫ്രീ ആയിട്ട് എടുത്തു കൊടുത്തിട്ടുണ്ട് പിള്ളേർക്ക്, എത്രയോ കോച്ചിങ് സെൻ്ററുകാർ എന്നെ പറ്റിച്ചിട്ടുണ്ട്, കാശ് കാശ് തരാണ്ട്, കറക്റ്റ് ടൈമിൽ കാശ് തരാണ്ട്, അല്ലെങ്കിൽ കാശ് തരാണ്ട്, അല്ലെങ്കിൽ വളരെ കുറച്ച് എമൗണ്ട് തന്നിട്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അതിന്നൊരു ഒരു ഒരു വട്ടം ഒരു ഇതെന്ന് കച്ചറുണ്ടാക്കിയെന്നല്ല ഒന്ന് മാറിക്കണ അവസ്ഥയിൽ വന്നപ്പോൾ ഇരട്ടി പൈസക്ക് എന്നെ അവർ തിരിച്ചു വിളിച്ചത്. അപ്പോൾ എനിക്കിത് മനസ്സിലായ സംഭവം എന്താ വെച്ചാൽ ആളുകൾ ഇങ്ങനെയൊക്കെയാണ് കേസ്. നമ്മളൊന്ന് ഏറ് പിടിച്ചിട്ടുണ്ടെങ്കിൽ സംഭവം നടക്കും. നമ്മളത് ഏറ് പിടിക്കാത്തതുകൊണ്ടാണ് ആളുകൾ നമ്മളെ മുതലെടുക്കണതെന്ന് മനസ്സിലായി. അതായത് അങ്ങനെ കുറേ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുറേ അനുഭവങ്ങൾ, എത്രയോ എത്രയോ കാശുണ്ടാക്കാവുന്ന പല സംഗതികളും ഞാനത് അതിനുള്ള സാമർഥ്യം കാണിക്കാത്തത് കൊണ്ട് കയ്യിൽ നിന്ന് നഷ്ടപ്പോയ അവസ്ഥ, അതിൻ്റെ ദുരിതം ഞാനിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് മൂപ്പരത് കേട്ടപ്പോൾ നിങ്ങൾക്കൊരു അധ്യാപകരാവാനോ പുരോഹിതനാവാൻ ആഗ്രഹം ബിസിനസ്സിലേക്ക് ഇറങ്ങരുത് എന്നൊരു സംഗതി പറഞ്ഞൊക്കെ ഭയങ്കര, അതുപോലെ മൂപ്പര് അനുഭവിച്ച കുറേ വെല്ലുവിളികളെക്കുറിച്ചൊക്കെ മൂപ്പരിങ്ങനെ പറയുമ്പോഴേ അപ്പോൾ ഭയങ്കര ഇൻസ്പിറേഷനാണ് കേസ്. ജീവിതത്തിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ വലിയൊരു ഇൻസ്പിറേഷനാണ് എസ് കെ ജിയുടെ ടോക്സ് ഇൻ്റർവ്യൂ എന്നൊക്കെ പറയുന്നത്. ഇത് മറ്റ് ഇൻ്റർവ്യൂകളിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെ പ്രത്യേകം എടുത്തു പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേറെ കുറേ ആൾക്കാരുണ്ട് ചുമ്മാ തിയറി പറഞ്ഞിട്ട് ഇങ്ങനെ ലൈഫ് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങളത് ചെയ്യണത് ചെയ്യണം മണ്ണാങ്കട്ട ചെയ്യണം എന്നൊക്കെ. ഇദ്ദേഹം ഇയാളത് അതിലൂടെ പോയോണ്ടിരിക്കണ വയസ്സിൽ അതൊരു ഓൾഡ് ഏജ് ഹോം അവർ നടത്തുന്നുണ്ട്. മൂപ്പര അച്ഛൻ, അതായത് ആരുമില്ലാത്ത സാധാരണക്കാർക്ക് സാധാരണക്കാർ സാധാരണക്കാരായ വയസ്സായ ആളുകൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അതിൽ മൂപ്പരെ അച്ഛൻ അവിടെ താമസിച്ചിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വലിയ സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബിസിനസ് മാൻ, അങ്ങനെയുള്ളൊരു എൻറ്റർപ്രണർ ആവുക എന്നുള്ളൊരു സംഗതിയൊക്കെ ഉണ്ടല്ലോ, വലിയ കാര്യമാണ് കേസ്. അതുപോലെ മൂപ്പർക്ക് വ്ളോഗ് ചെയ്യാനും യാത്ര ചെയ്യാനും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മൂപ്പരെ കരിയർ അങ്ങനെ ഇട്ടെടുത്ത്, അതേപോലെ പബ്ലിഷിങ് മൂപ്പർക്ക് സംഗതി ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഈ സംഗതികളൊക്കെ നമ്മളിതിൽ ഒന്ന് എന്താ പറയുക പിച്ച വെച്ച് നടന്ന് തുടങ്ങുന്ന ഒരു മനുഷ്യൻ്റെ രീതിയിൽ തുടക്കക്കാരൻ ലെവലിൽ ഇത് ഭയങ്കര മോട്ടിവേഷനാണ് ഗൈസ്. എനിക്കത് ഭയങ്കര സന്തോഷം. എനിക്ക് ആ ഇൻ്റർവ്യൂ കണ്ടപ്പോഴേ നമ്മൾ ആകെ പോയി കിടക്കുന്ന സമയത്തെ ഒരു എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പേടിച്ച് പറിച്ച് അന്തം വിട്ടിരിക്കണ സമയത്ത് മൂപ്പര് മൂപ്പര് ഇൻ്റർവ്യൂസൊക്കെ തരുന്ന ഒരു സംഗതി വലുതാണ്. പക്ഷേ നമ്മുടെ പ്രശ്നങ്ങൾ തീരണമൊന്നുമില്ല, പക്ഷെ നമുക്കൊരു ശുഭാപ്തി വിശ്വാസം കിട്ടും ഗൈസ്. ഭയങ്കര സന്തോഷം.